Baga ബീച്ചിൽ വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടാമത്തെ ദിവസമുണ്ട് ഇത്. Baga ബീച്ചിലല്ല, goa യിൽ വന്നിട്ട് ഇപ്പൊ രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ Baga beach കാണാൻ വേണ്ടിയിട്ട് നമ്മള് റൂമൊക്കെ എടുത്ത് ഒന്ന് ഫ്രഷായി എല്ലാവരും ഒക്കെ പോയിട്ടാ. ഞാൻ പറഞ്ഞു പോയിക്കോ, ഞാൻ ഫ്രഷായിട്ട് ഞാൻ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ അവരെ പറഞ്ഞു വിട്ട്. അപ്പൊ ഇവിടെ നിന്ന് ഇനിയിപ്പോ സ്ട്രീറ്റിലൂടെ നടന്നിട്ട് വേണം നമ്മ Baga ബീച്ചിലോട്ട് എത്താനായിട്ട്. അപ്പൊ നൈറ്റിൽ നടക്കണ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് കാണിച്ചു തരാം. അപ്പൊ നമുക്കൊരുമിച്ച് Baga beach കാണാൻ പോയാലോ? അപ്പൊ റൂമൊക്കെ പൂട്ടിയിട്ട് ഞാനിവിടെ നിന്ന് ഇറങ്ങട്ടെ കേട്ടോ. Baga ബീച്ചിലത്തെ വിശേഷങ്ങളാണ്. എല്ലാവരും മസ്റ്റായിട്ട് ഇരുന്ന് ലാസ്റ്റ് വരെ ഇരുന്ന് കാണണം കേട്ടോ. Baga ബീച്ചിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകാം. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. അതാണ് ഞാൻ മുടിയൊക്കെ വാരി കെട്ടി പൊക്കി വെച്ച്. ഇവിടെ അങ്ങനെ നമ്മളൊന്നും ശ്രദ്ധിക്കാനൊന്നും ആരുമില്ല. എല്ലാവർക്കും എല്ലാവരുടെയും തിരക്കുകളും കാര്യങ്ങളായിട്ടൊക്കെ എല്ലാവരും നല്ല ബിസിയാണ്. അപ്പൊ നമ്മൾക്ക് പോയി കാണാട്ടാ. അഞ്ചേട്ടൻ എന്നെ വിളിക്കണുണ്ടേ, ഞാനപ്പോ ഒന്ന് ക്യാമറ കട്ട് ചെയ്യാം ട്ടാ. ഇവിടത്തെ ഏറ്റവും വലിയ കാഴ്ച എന്ന് പറഞ്ഞത് ഇങ്ങനെ ലൈവായിട്ട് പോത്തുകളൊക്കെ ഗോമാതാക്കള് ഇങ്ങനെ അഴിച്ചിട്ടേക്കേണ്ട. എപ്പോ നോക്കിയാലും ഏത് സമയവും നമ്മുടെ സ്ട്രീറ്റില് ഇങ്ങനെ പശുക്കളുണ്ടാവും. എന്നെ ഇനി ഓടിച്ചിട്ട് കുത്തോന്നാവോ? ചുമപ്പൊക്കെ ഇട്ടാണല്ലേ വന്നത്, കുത്തോ എന്നെ. ചുമപ്പ് കളറിൽ ബനിയാനോണ് ഇട്ടേക്കണം. എനിക്ക് നല്ല പേടിയില്ലാതില്ല. ഓടിച്ചെങ്ങാനും കിട്ടാൻ ഒരു അവലക്ഷണം പശുവിന്. പശുവല്ലല്ല പോത്താ, കാളെ. വണ്ടികളൊക്കെ ഇങ്ങനെ പോണ കണ്ടു ഒരു മൈൻഡ് ചെയ്യാണ്ട കാളയൊക്കെ ഇങ്ങനെ പോവട്ടോ. നമ്മളതിനിടയിൽ കൂടെയൊക്കെ വണ്ടി വെട്ടിച്ച് മാറിയൊക്കെ പോയിക്കോളണം. മനുഷ്യേട്ടനും പിള്ളേരും ഏതോ ഒരു കടയിലുണ്ട്. അപ്പൊ അവരെ നോക്കിയിട്ടാണ് ഞാനീ നടന്നു വന്നോണ്ടിരിക്കണ കേട്ടോ. ഇവിടെ ആർക്കും പേടിയൊന്നുമില്ല കേട്ടോ. ഇവരിങ്ങനെ ഭക്ഷണമൊക്കെ വീടുകളിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് എല്ലാവർക്കും ഇങ്ങനെ പോണ ഗോക്കളൊക്കെ എല്ലാവരും ഇങ്ങനെ പശു കൊടുക്കോട്ടെ ഭക്ഷണമൊക്കെ. അത് നിന്ന് സൗമ്യമായിട്ട് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു വിചിത്രമായ കാഴ്ച കണ്ട് നിൽക്കണ പോലെ ഞാനിവിടെ അന്തം വിട്ട് നിൽക്കുന്നു. പിന്നെ എനിക്ക് പേടിയും ഉണ്ട് കേട്ടോ മുമ്പോട്ട് പോകാൻ. ഈ ചുമപ്പുണ്ട് തന്നെ എന്നെ പിടിച്ച് ആക്രമിക്കുമെന്ന് ഓർത്തിട്ട് ഞാനപ്പോ വേഗം മുമ്പോട്ട് ഓടിപ്പോട്ടെ കേട്ടാ. ഞാനിങ്ങോട്ട് ഓടിപ്പോന്നു എൻ്റെ പൊന്നെ, എനിക്ക് പേടിയായി. ഒന്നാമത്തെ ചുവന്ന കളറിലാ ബനിയാനാണ് ഇട്ടേക്കണം. അതിനെങ്ങനെ എന്തെങ്കിലും ഒരു നല്ല ബുദ്ധി തോന്നി എനിക്കൊരു കുത്ത് തന്നെ ഒന്ന് തോന്നിയാലാ. ഞാനൊന്ന് വിളിക്കട്ടെ കേട്ടോ. ഒറ്റയ്ക്ക് ഈ ചുവന്ന ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ പോണ കാണുമ്പോ വേണമെന്നുണ്ടെങ്കിൽ പുറകെ കൂടി വേറെ ആരെങ്കിലുമൊക്കെ വരും. അതും goa യിലെ അവന്മാര് അവരെവിടെയാണ് നിൽക്കണേന്നുള്ളത് ഒന്ന് ചോദിക്കട്ടെ കേട്ടോ. അത് ഒറ്റക്ക് ഇങ്ങനെ കൈ വീശി ഇങ്ങനെ നടന്നു പോണാണമേ, ശരിയാവൂല.
അഞ്ഞതേ വേറെ ഒരെണ്ണം കേട്ടോ. അപ്പൊ ഇവര് തമ്മിൽ കണ്ടുമുട്ടിയിട്ട് നീ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചോണ്ട് രണ്ടുപേരും കൂടി നിക്കണ്ട. ആ പശു എന്നെ തന്നെയാണ് നോക്കണ, പശു കാള എന്നെ തന്നെയാണ് നോക്കണേന്ന് തോന്നണം ഈ ചുമന്ന ഡ്രസ്സ് കണ്ടിട്ട്. ഇവിടെ അങ്ങനെ ആർക്കും ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടാ. എല്ലാവരും എല്ലാവരുടെയും വീടുകളിൽ നിന്നൊക്കെ എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണുണ്ട് ഇടക്ക്. അപ്പൊ അത് കൃത്യമായിട്ട് വാങ്ങിച്ച് കഴിക്കണുണ്ട്. ഇതൊക്കെ സ്ഥിരമായിട്ടൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണെന്ന് തോന്നുന്നത്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഇങ്ങനെ Baga ബീച്ചിലോട്ട് ഇങ്ങനെ നടക്കാം. അപ്പൊ നിങ്ങൾക്കും കാണാലോ, goa കാണാത്ത ആളുകൾക്കൊക്കെ Baga ഗോവയും കാണാം. സ്പാ സ്ഥലം ചെയ്യണ സ്ഥലമാണ് അത്. നമ്മൾ ഈ ഒരു ടൈമിൽ വേണം കേട്ടോ Baga ബീച്ചിൽ. കറക്റ്റ് സമയത്താണ് നമ്മൾ എത്തിയൊക്കെ ചേർന്നത്. നല്ല പ്രോഗ്രാമുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് ഈ ഒരു ടൈമിലാണ് കേട്ടോ. ഞാൻ ആ നമ്മള് സ്റ്റേ ചെയ്തേക്കണ ആ റൂമിന്റെ നമ്പർ, അവിടുത്തെ നമ്പറൊക്കെ ഞാൻ ആഡ് ചെയ്തേക്കട്ടാ. അടിപൊളി റൂം ഫെസിലിറ്റീസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ നമ്പർ ഇട്ടേക്കാം. ആ നമ്പറിലൊക്കെ നേരത്തെ ബുക്ക് ചെയ്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം. ദേ ഇവിടെ വന്നപ്പോൾ കാളയുണ്ട് കേട്ടോ, ഓനുണ്ട് കണ്ടോ. ഇവിടെ വന്നപ്പോഴാണ് ഇപ്പൊ ബീച്ചിന്റെ ഒരു ബീച്ചിൽ ഈ നമുക്ക് ഗോവയിൽ വന്നിട്ട് ഇതാണ് ഗോവയെന്ന് വെച്ചോണ്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. എനിക്ക് വിഷമം വരുന്നു. എന്താന്ന് വെച്ചാൽ ഒന്നുമില്ല പ്രത്യേകിച്ച് കാണാനാ. എന്താന്ന് വെച്ചാൽ നമ്മളൊരു ഉൾപ്രദേശത്തിലായിരുന്നു ഇത്ര നേരം പോയി ചുറ്റിക്കറങ്ങി വെച്ചത്. ഇവിടെ വന്നപ്പോ എനിക്ക് മനസ്സിലായി നമ്മ goa എത്തിയിരുന്നു. അടിപൊളിയാണ് ട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാ അടിപൊളി വൈബാണ്.
ബീച്ച് അവിടെയാണ് നമ്മ ഫുഡ് കഴിക്കണ. ഇഷ്ടപ്പെട്ട സ്ഥലം ഫുഡ് കഴിക്കണ അവിടെയാണ്.
ബീച്ചൊന്നും കണ്ടില്ലെങ്കിലും ദേ ഇവിടെ കാണാൻ ഇങ്ങനെ അടിപൊളിയാണ് ട്ടോ.
ഞങ്ങൾ നേരത്തെ ഒരു പട്ടിയും പട്ടിയും കണ്ടുമുട്ടി.
ഇവിടെ ഇരുന്നൊക്കെ ഇങ്ങനെ കഴിക്കാനും കുറെ ഫുഡിന്റെ സ്പോട്ടുകളും ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ് ട്ടോ. സീസൺ അല്ലാത്തത് കൂടി ഇവിടെ ഭയങ്കര തിരക്കാണ്, നിന്ന് തിരിയാൻ സ്ഥലവും ഇല്ലെന്നുള്ള അവസ്ഥയാണ്. സീസൺ അല്ല ഇത്, നവംബർ ഡിസംബർ ഒക്ടോബർ ഒക്കെയാണ് സീസൺ. എന്നിട്ട് പോലും ഇവിടേക്ക് ഇത്രയും തിരക്കാണ് ട്ടോ. ബിയറിന്റെ കേസൊക്കെ ചെയ്യണമൊക്കെ അവിടെ നിന്ന് ആവശ്യത്തിന് ഊറ്റി കുടിക്കാനാണ്. ചില ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ വഴിതെറ്റി പോകും. അപ്പൊ നമ്മ ഗോവയിൽ നിന്ന് വന്നതിന്റെ വിഷമമൊക്കെ എനിക്ക് മാറിയിട്ട് ഇവിടെ വന്നപ്പോ. അതിലിങ്ങനെ കൂറ്റൻ കാളകളാണ്ട്. ഈ കാളകളും ആളുകളും ഉപദ്രവിക്കൂല എന്നാണ് എന്റെ സംശയം. ഇത് നോക്കിയേ, ഒരാളുടെ അത്രയും ആളെയൊക്കെ ഇടിച്ച് തെറിപ്പിച്ച് കൊണ്ട് അത്രയും ഇതുള്ള കാളകളാണ് കൂറ്റൻ കാളകള്. എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും ഈ കൂറ്റൻ കാളകളാണ്. ഇവിടെ വന്നപ്പോ നല്ല അടിപൊളിയായിട്ടാ. ഓ വന്നതിനൊരു ഇപ്പോഴാണ് ഒരു സന്തോഷം എന്റെ മുഖത്ത് കാണുന്നത്. വിഷമം വരുന്നു. ഇപ്പൊ തണുപ്പ്.
അനുചേട്ടന് എപ്പോഴും ദേഷ്യമുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല. മണ്ണൊക്കെ തെറിപ്പിച്ചോണ്ടിരിക്കുകയാണ് പിള്ളേര്. അപ്പൊ പിന്നെ മേത്തോട്ടൊക്കെ മണ്ണ് വീഴുമ്പോ അങ്ങോട്ട് അരിച്ചു കയറിയിട്ട് വെള്ളട്ടാ. ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ട്ടോ എനിക്കൊരു സന്തോഷമായത്. നമുക്ക് ഗോവയിൽ വന്ന് എന്നുള്ളൊരു ഫീല് തോന്നണത് ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ട്ടാ. അടിപൊളിയാണ് ട്ടാ. എങ്ങാട് നോക്കി എന്തൊക്കെ കാണുമെന്നുള്ളതാണ്. അത്രയും ലൈറ്റിങ്ങും കാര്യങ്ങളും ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റാണ്. പിന്നെ എവിടെയെങ്കിലും നല്ലൊരു ഫുഡ് കിട്ടണ സ്ഥലത്ത് എവിടെയെങ്കിലും ചെന്ന് കേറി ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചിട്ട് വേണം ബാക്കി സ്ഥലത്തൊക്കെ പോയി തെണ്ടി നടക്കാൻ. ചെറിയൊരു ചാറ്റൽ മഴ തുടങ്ങുന്നുണ്ട് കേട്ടോ. നല്ല മഴക്കാരും വെച്ച് നിൽപ്പുണ്ടേ. മിക്കവാറും മഴ പെയ്യുമെന്നാ തോന്നണം. തൊട്ടരികെ തന്നെയാണ്, കാരണം കുഴപ്പമില്ല, വേഗം ഓടിപ്പോകാനുള്ള ദൂരമുള്ളൂ. മഴ ചെറുതായിട്ട് പൊടിഞ്ഞു കിടക്കുമ്പോ ഇങ്ങനെ ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്.
चिकन वो थोड़ा हल्का स्वीट आता है, स्वीट रहता है। Chicken fried rice.
Chicken.
ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ്
നോക്ക്.
ഇങ്ങനെ
എടാ, ഇതൊക്കെയാണ് വീഡിയോ.
കത്തിയെടുക്ക്. ഇങ്ങനെ കാണിക്ക്. കാണിക്ക്, ചിരിക്ക്. ഇഷ്ടമില്ലെന്ന് തോന്നണ്.
ഇല്ല, കൊള്ള. മിസോ അപ്പൊ ഇത്തോട്ടായിരുന്നു നമുക്ക്. അതല്ലേ ഇത്? ഞാൻ പോക്കണേ.
ജോലി അതുകൊണ്ട് ഓക്കെ.
നല്ലതാണല്ലേ? മീനുണ്ട്.
ഇതെന്താന്ന് വെച്ചാ
മീൻ.
ഇതെന്നാ?
കണവാ.
ഇങ്ങനെ എടുക്കണ കുറച്ച് വട്ടം പിടിച്ചോ കേട്ടോ.
ഞാൻ ആ നൂഡിൽസ് ഇല്ലേ, അത് കുറച്ചുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ബാർബിക്യൂ സോസ് ഉണ്ടായിരുന്നേ, ഞാൻ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ
നമുക്ക് ഇവിടുന്ന് പോകുമ്പോ വേറെ അവിടെ ഷവർമ്മയൊക്കെ ഉണ്ട്.
ഇവിടുന്ന് പോകുമ്പേ സ്പൂണുണ്ട്. ഈ തോന്നുന്നില്ലല്ലോ.
അതൊന്നും ആവൂലേ? അതല്ല, എരു നല്ല മുളക്. എടാ തോമ, തോമ, മുക്കുസേ, മുളക് അടിക്കരുതട്ടാ.
മുളകുണ്ടാ?
അങ്ങനെ കാത്തിരുന്നാട്ടോ നമ്മൾ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് നോക്കിയിരുന്നതാണ്. എനിക്ക് വയ്യ ഗൈസ്, എനിക്ക് പനിക്കാൻ പോണ ഒരു ചെറിയൊരു ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത്. ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലത്ത് വന്ന് എക്സ്പ്ലോർ ചെയ്യാ, വെള്ളത്തിലിറങ്ങാ, കളിക്കാ, കുളിക്കാന്നൊക്കെ ഓർത്ത് ഭയങ്കര ആഗ്രഹിച്ചാണ് ഞാൻ വന്നത്. എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് തണുത്ത് കുളിരിനൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു പനി വരാൻ പോണെന്ന് തോന്നുന്നു. പിള്ളേരാണെന്നുണ്ടെങ്കിൽ കടലിലോട്ട് ഇറങ്ങണം, കടലിൽ കാല് മുക്കണമെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഇറങ്ങിപ്പോയി നിക്കണം. നമ്മ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ റൂമിലോട്ട് പോയാലാന്ന് ചോദിച്ചോണ്ട് ഇങ്ങനെ നിക്കണം. അവരൊക്കെ ദേ അവിടെ വെള്ളത്തിലൊക്കെ എൻജോയ് ചെയ്യണം. എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് എങ്ങനെയെങ്കിലും റൂമിലെത്തിയാൽ മതി. എനിക്ക് കുളിരണം മൊത്തത്തില്, പനി വരാൻ പോണ്ട്. എന്തായാലും ഞാൻ മരുന്ന് മെഡിസിനൊക്കെ എടുത്ത് ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ട്. അതാ എന്തായാലും നന്നായി. ആ മെഡിസിനൊക്കെ ഉള്ളതുകൊണ്ട് മെഡിസിനൊക്കെ ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ നാളെ സെറ്റ് ആവുമെന്നുള്ള പ്രതീക്ഷയാണ് ഞാൻ പ്രതീക്ഷയിലാണ് നിക്കണത്. മാറിയാ മതി, പെടൂല്ലെങ്കിൽ. അല്ലെങ്കിൽ എനിക്ക് ഈ കടലിന്റെ കാറ്റൊക്കെ കൊണ്ടിട്ട് അങ്ങോട്ട് കുളിർന്നിട്ട് പാടില്ല. എങ്ങനെയെങ്കിലും ഒന്ന് റൂമിലെത്തിയാൽ മതി എന്നുള്ള അവസ്ഥയിലായിട്ടാ. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ആ ഒരു വൈബ് വന്നത് കേട്ടോ, ഗോവയുടെ ഒരു വൈബ് ഇപ്പൊ വന്നത് ഇപ്പോഴാണ്. ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. പട്ടിക്കാട്ടിലാണ് വന്നതെന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ആദ്യമൊക്കെ വന്ന സമയത്തൊക്കെ നമ്മളൊരു ഉൾഗ്രാമത്തിലൂടെയൊക്കെയാണ് വന്നത്, പട്ടിക്കാട് പോലത്തെ ഒരു സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് വന്നത്. കുറെ ചുറ്റിക്കറങ്ങിയാണ് ലാസ്റ്റ് നല്ല സ്ഥലങ്ങൾ ഇവിടെയാണെന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ മൊത്തം ആ ഒരു കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ അങ്ങോട്ട് മാറി, അടിപൊളിയായി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സൊന്ന് തണുത്തത്. പക്ഷെ എന്ത് ചെയ്യാം, ഇതൊന്നും ആസ്വദിക്കാൻ പറ്റാത്ത വിധത്തില് എനിക്ക് വയ്യാതായി. അപ്പൊ മൂക്കൊക്കെ അടഞ്ഞിട്ട് ശബ്ദമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നാളെ നേരം വെളുക്കുമ്പോഴേക്കും മാറുമെന്നുള്ളൊരു പ്രതീക്ഷയില് ഞാനിങ്ങനെ നിക്കണം. ഞാൻ പിള്ളേ പറയത് വേഗം വാന്ന് പറഞ്ഞിട്ട് നിങ്ങള് വെള്ളത്തിലൊക്കെ ഇറങ്ങി അവിടെ കളിക്കാനൊക്കെ നിക്കാണ്.
അപ്പൊ അടിപൊളിയല്ലേ goa? ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വരവൊക്കെ ആയി പോയിട്ടിത്. കുറെ നാളെ വഞ്ഞോന്ന് ഓർക്കണത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തോണ്ടിരിക്കണത്. എല്ലാം റെഡി ആയി കഴിഞ്ഞപ്പോ നമ്മൾ അങ്ങോട്ട് ഒരൊറ്റ വിടലായിരുന്നു ഗോവയിലോട്ട്. ലൈവായിട്ട് ഇവിടെ വെച്ചേക്കേണ്ട ചെമ്മീനും കൊഞ്ചും മാവൂലിയും മാച്ചാനും മീനുകളൊക്കെ ഇങ്ങനെ ലൈവായിട്ട് ഇട്ടേക്കേണ്ട. നമ്മൾ പറയണ സെക്കൻഡിന് നമ്മൾക്ക് ഗ്രില്ല് ചെയ്ത് ഇവിടെ കിട്ടും കേട്ടോ. സാധനങ്ങളും പൊടികളും മസാലകളൊക്കെ വെച്ചിട്ട്. രണ്ടും കിടക്കുന്നു. അവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിച്ച് നമ്മളിങ്ങോട്ട് പോന്ന് കഴിഞ്ഞപ്പോ വേറെ വേറെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെയൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
6000 രൂപ റൂം റെന്റ്.
എത്ര?
6000.
6000 രൂപ വേണ്ട നമ്മുടെ ബീച്ച് സൈഡില് റൂമൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തൊക്കെ 6000 രൂപ വേണമെന്ന് എന്റെ പൊന്നെ. എല്ലാവരും അടിച്ച് പൂച്ചായി കിടക്കണം കേട്ടോ. എന്റെ പൊന്നെ കാണാനുണ്ട് ഈശ്വര. സീസൺ അല്ലാഞ്ഞിട്ട് ഇങ്ങനെ തിരക്കാവുമ്പോ സീസൺ ആണെങ്കിൽ എന്തായിരിക്കും തിരക്കെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കിപ്പാ പനി വരാൻ പോണേന്റെയാണ് ദേഷ്യം കയറിട്ടുള്ളൂ. കൊള്ളാല്ലേ പൂക്കളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടാ ഭംഗിയിലാണ്. ഇവരൊക്കെ മറ്റേ പാർട്ടി സമ്മേളനത്തിന് പോണ പോലെയാണ് അനുചേട്ടനൊക്കെ വേഗം പാഞ്ഞിങ്ങനെ പോകും. എന്തിനാണാവോ ഇങ്ങനെ ഓടി, എങ്ങാടാണ് ഈ ഓടി പോണേന്ന് എനിക്ക് ഇന്നേ വരെ മനസ്സിലായിട്ടില്ല. എന്റെ കൂടെ നടക്കണമെന്നുണ്ടെങ്കിലേ ഇങ്ങനെ എല്ലാവരെയും കൂടി നമുക്ക് അപ്പൊ വീഡിയോയിലൊക്കെ എടുക്കുകയും ചെയ്യാം. ഒരുമിച്ച് നടക്കണം, ഒരുമിച്ച് കണ്ട മാറിപ്പോണണ്ട. ഞാനിവിടെ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും അവര് മാറിപ്പോകും എല്ലാവരും. അതുകൊണ്ടാണ് എന്നെ മാത്രം നിങ്ങൾ കാണുന്നത് കേട്ടാ. എന്റെ കൂടെ ഒരുമിച്ച് നടക്കുക, എന്നെ കൂടി വീഡിയോയിൽ വാ കയറ് എന്നൊക്കെ പറഞ്ഞാലും ഇവരൊരുമിച്ച് നടക്കൂല. നടക്ക് അങ്ങോട്ട്. ഇയാൾക്ക് നടക്കാനൊക്കെ ഭയങ്കര മടിയാണ് ഇയാൾക്ക്. ഇളയാൾക്ക്.
അല്ല, നല്ല ദൂരമുണ്ട്.
ആ ഇതൊക്കെ കാണാൻ വേണ്ടിട്ടല്ലേ കൊണ്ടുവന്നേക്കണ.
ഇവിടെ കുറച്ച് പശു
കേൾക്കാമ്പോഴാണ് ഇവിടെ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോണ പുകയൊക്കെ അടിച്ചിരിക്കണ ഓരോന്നുണ്ട് ദൈവമേ.
എടുത്തോ, ഒരു കുഴപ്പമില്ല.
അവരൊന്നും ഇവരൊന്നും എന്റെ വീഡിയോ കാണൂല. കാരണം എനിക്ക് ധൈര്യമായിട്ട് ഇടാം. എന്താ വെച്ചാ ഇവിടെ ഉള്ളവരൊക്കെ ആര് കാണാനാണ്, കാണാൻ ആരും കാണാനില്ലല്ലോ.
സൈഡ് പിടിച്ച് പോയിക്കോടി.
അപ്പൊ നിങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടിട്ട് ഞാനിതൊക്കെ കാണിക്കണത് കേട്ടാ. ചിലർക്കൊക്കെ ഒന്നും ഇഷ്ടാവൂല, അവരുടെ മുഖമൊക്കെ പിടിച്ചിടണമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ അവരെ ടൈം. ഇതിപ്പോ ഞാൻ എന്നെ തന്നെ കാണിച്ചോണ്ടിരിക്കണാണെന്നൊക്കെ കുറെ പേര് അങ്ങനെ തെറ്റിദ്ധരിക്കും. ചിലരൊക്കെ കണ്ടാൽ ചിലർക്ക് അതൊന്നും ഇഷ്ടമൊന്നും ആവൂല. എന്തിനാ വീഡിയോ എടുക്കണെന്ന് വെച്ച് വേണമെങ്കിൽ ഫോണും ഒക്കെ തല്ലിപ്പൊളിക്കും. എന്നാലും നമ്മൾ എങ്ങനെയെങ്കിലും നുഴഞ്ഞു കയറി വീഡിയോസൊക്കെ എടുക്കും. എനിക്ക് നിങ്ങളെ കാണിച്ചു തരണ്ടേ ഞാൻ പോയ സ്ഥലങ്ങളൊക്കെ? ഞാൻ മാത്രം കണ്ടാ മതിയാ?
ഭരണി വിട്ടാണിരിക്കണത്.
ഓരോന്നൊക്കെ ഇവിടെ ഇരിക്കണ കോക്ടെയിൽ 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 എന്ന് പറഞ്ഞിട്ട് കഞ്ചാവടിച്ച് ഇറിഞ്ഞിരിക്കണം. ഓരോ ഫ്ലേവറൊക്കെ അനുസരിച്ചിട്ടാണോ എന്തോ പുക വലിക്കണത് ഇവര്. ഫ്ലേവേഴ്സ് പറയുമ്പോ ഫ്ലേവറുകൾ ഇട്ടിട്ട് സെറ്റ് ചെയ്തൊക്കെ കൊടുക്കണ കാണുന്നുണ്ട്. ഞാൻ ചോദിച്ചപ്പോ അങ്ങനെ കേട്ടത്. ഓലയും കൊണ്ടൊക്കെ ഇങ്ങനെ മേഞ്ഞെന്തോ അഴയും കൊണ്ടൊക്കെ ഉണ്ടാക്കിയേക്കണ നോക്കിയേ, കൊള്ളാട്ടത്. ഓലപ്പെരകളൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെ ഇങ്ങനെ ഓരോ ടേബിളുകൾ ഇട്ടേക്കാണ്. പിന്നെ ഈ സൈഡുകളിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾക്ക് പർച്ചേസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഗോവയിൽ വരുമ്പോ ഗ്ലാസ്സുകളും കുഞ്ഞു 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 കടകളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ എല്ലായിടത്തും. ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നിറയെ ഓരോ കുഞ്ഞു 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 ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഷോപ്പുകളിലൊക്കെ കയറിയിട്ട് നമ്മൾക്ക് പർച്ചേസിന് പോകാൻ പറ്റുന്ന നല്ല കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട്. അപ്പനും മക്കളും വേറെ എന്തോ കണ്ടപ്പോഴേക്കും എന്നെ വിളിക്കാണ്ട് പോയി. ആ പ്രാന്തത്തെ എങ്ങോട്ടെങ്കിലും പോട്ടെ എന്നുള്ള മട്ടില്ലേ. അപ്പോ വേണ്ടട്ടാ ഷവർമ്മ ഒന്നും. അപ്പൊ നമുക്കിങ്ങനെ നടന്നൊക്കെ പർച്ചേസ് ചെയ്യാം. ഈ രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കണ്ട കൊറേ കൊറേ കടകളൊക്കെ ഉണ്ട്.
പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് പോണ വഴിക്ക് സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് ഓരോന്ന് കൂട്ടി കൂട്ടി ഒക്കെ വെക്കാം. നമ്മളൊരു ബജറ്റ് ഫ്രണ്ട്ലി യാത്രയാണ് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോന്ന് ഫുഡൊക്കെ കാണുമ്പോൾ കഴിക്കാനായിട്ട് പേടി. എന്താണെന്നാണ് അതിനകത്ത് നമുക്കൊന്നും അറിയാൻ പറ്റൂലല്ലോ എങ്ങനെയാണ് എന്താണെന്ന്.
ഫ്രൈ ആയിരിക്കണം ടോമിനോ.
കണ്ടിട്ട് ഒരു സൂലിട്ടത്.
ഞങ്ങൾ രണ്ടുപേരും മേടിച്ചിട്ട് തരാം.
വരും,
നായിക്കിട്ടെടുത്തു.
ഞാനും വരും.
Arambol beach.
Arambol beach इधर नहीं है, अरम्बोल इधर से 25 किलोमीटर है। साइट सीइंग देखो, बस टूर इधर चलता है goa to Arambol.
ഇവിടെ ഫിഷ് സ്പാ ഉണ്ട് കേട്ടോ. ഫിഷ് സ്പാ നോക്കിയേ, ഇവിടെ ഇങ്ങനെ കാല് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫിഷ് സ്പാ ചെയ്ത് കിട്ടും കേട്ടോ. How much? 150. 20 minutes. 20 minutes നമുക്ക് കാല് വെച്ചിരിക്കാനായിട്ട് 150 ആണ് റുപ്പീസ് ഇവർ ചാർജ് ചെയ്യണത്. ഇതിൻ്റെ ഉള്ളിൽ ഇതേ സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാലിലുള്ള അഴുക്കുകളൊക്കെ ആശാന്മാര് തട്ടിക്കോളും. എന്താ ഇവിടേക്ക് ഇങ്ങനെ പാക്കേജുകളാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് പാക്കേജും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. 6 മണി തുടങ്ങി 6 മണി വരെ ഇവർ നമ്മളെ കൊണ്ടുപോയി ഉല്ലസിപ്പിച്ചൊക്കെ കൊണ്ടുവരും. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പിംഗ് മുതൽ വാഷിംഗ് അടക്കം എല്ലാം കിട്ടും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് അവർ നമ്മൾക്ക് കൊണ്ടുവന്ന് എക്സ്പ്ലോർ ചെയ്യും. പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പോകാനൊക്കെ എളുപ്പമാണ്. പക്ഷെ പെർ ഹെഡിന് 1200, പെർ ഹെഡിന് 1800 അങ്ങനെയൊക്കെയാണ് റേറ്റ് വന്നത് ഇവിടെ. കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പോയിക്കൊണ്ട് നമുക്ക് പാക്കേജ് ആയിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സുഖമാണോന്നും അറിയണ്ട. രാവിലെ 9:30 റെഡിയായി നിന്നാൽ 2 മണിയാകുമ്പോൾ തിരിച്ച് നമ്മൾ നമ്മുടെ സ്ഥലത്തോട്ട് വന്നാക്കും. 6 മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ 6 മണിക്ക് തിരിച്ചും കൊണ്ടുവന്നാക്കും.
Banana ride,
parasailing, water sport അങ്ങനെയുള്ള റൈഡും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് അവർ കൊണ്ടുവന്ന് എത്തിച്ചിട്ട് എല്ലാം ചെയ്ത് കിട്ടും കേട്ടോ.
റൈഡ്.
ഞാൻ ചേട്ടൻ വന്നിട്ട് എന്തായാലും ഞാൻ ഈ ഫിഷ് സ്പാ ഒന്ന് ചെയ്ത് നോക്കണമെന്നൊരാഗ്രഹം കൊണ്ടുവന്നില്ലെങ്കിൽ ഞാനില്ലെങ്കിൽ നിൽക്കൂല. നമ്മ ഫിഷ് സ്പാ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് കയറണമെന്നൊരാഗ്രഹം കൊണ്ട് 150 അല്ലേ ഉള്ളൂ, വെറുതെ ഒരു രസം. ഇതേ മീനുകളൊക്കെ നല്ല ഓടി കളിക്കുന്നുണ്ട് കേട്ടാ. നമ്മളുടെ അഴുക്ക് തിന്നാൻ വേണ്ടിയിട്ട്. പശുവൊക്കെ ഇപ്പോഴും നല്ല ലൈവായിട്ട് നടക്കേണ്ട ഇവിടെ. അതേ നടക്കണ നോക്കിയേ. മനുഷ്യേട്ടൻ പറയണ്ടായിരുന്നു ഇവിടുത്തെ പശുക്കളും ഇതൊക്കെ ഒന്നും, പശുക്കളും പോട്ടെ കാളകളൊന്നും ഓരോരുത്തട്ടും പോകൂലെന്ന്, ഉപദ്രവിക്കുകയും ഇല്ല.
പറ്റൂല.
ഇതിങ്ങനെ അഴിഞ്ഞ് മുനിസിപ്പാലിറ്റിയുടെ വകയായിട്ടുള്ള പശുക്കളാണെന്ന്. അതിനൊരു ഏജ് പ്രായമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരാ അക്കോമഡേഷൻ ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ടെന്നാണ് പറയണത്. ചേട്ടാ 150 20 മിനിറ്റിന്, 150 20 മിനിറ്റിന്.
നമ്മുടെ മിക്കൂസ് ഫിഷ് സ്പാ ചെയ്യാൻ പോയേണ്ടത്. ഫിഷ് സ്പാ വെച്ച് കാല് വെച്ച് കൊടുത്തോളൂ. മീനുകളൊക്കെ ദേ ഓടി വന്ന് പിടിക്കുക. കണ്ടോ?
എല്ലാ വീടും
മീൻ ഇറക്കിയോക്ക്, കാല് മുട്ടിച്ചോക്ക്.
20 മിനിറ്റ് ഇരിക്കൂലട്ടാ, ഇരിക്കണം.
അവിടെ എനിക്ക് നന്നായിട്ട് നമ്മുടെ അഴുക്കൊക്കെ വലിച്ചെടുക്കണുണ്ട് കേട്ടാ. മീനുകളൊക്കെ തിന്നാൻ കിട്ടാണ്ട് നടന്ന വെച്ച പോലെ. ഇത് എന്ത് മീനാണിത്? Which fish?
By.
Which fish? Daughter fish. Daughter ആയതുകൊണ്ടാണോ എന്നിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ഇത്ര ഉത്സാഹം?
എടീ, ക്ലാസ് നല്ല വീഡിയോ.
പോയിക്കണം എനിക്ക്.
സമയം എത്രയായി?
ഞാൻ നോക്കിയത് കണ്ടത്.
ഏ? മതിയാ?
ദൈവമേ.
Bye bye. Balance time, balance time. ഏ? മീന് വിൽക്കാൻ മീന് പണിയെടുപ്പിച്ചിരിക്കുക.
ഞാൻ കണ്ടു. ആ ഓടിക്കല്ലേ
നല്ല സുഖം. അനുഭവിക്കാത്ത നല്ലത് ഞാൻ എനിക്കത്രേ.
മാങ്ങയുടെ 150 രൂപ മേടിക്കണത്.
മാങ്ങാത്തേരെ. നമ്മ റൂം ഒന്ന് ഷിഫ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് ട്ടോ നമ്മുടെ ഹോസ്റ്റൽ സ്റ്റേയുടെ റൂം ഇതാണേ. അത്യാവശ്യം നല്ല ബെഡും നല്ല നീറ്റാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മ ആദ്യം എടുത്ത റൂമിൽ നീറ്റെന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല. പുതക്കാന്താന്ന് വെച്ചാൽ പുതപ്പൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ. ഞാൻ പിന്നെ അത് കാണിക്കാതിരുന്നതാണ്, മോശം വേണ്ടല്ലാതിരിക്കുന്നോർത്ത്. പക്ഷെ ഇതൊക്കെ നല്ല ക്ലീനാണ്. പിന്നെ ഇവിടെ ഒരു TV പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു മിറർ പറഞ്ഞിട്ടുണ്ട്. ടോയ്ലറ്റൊക്കെ നല്ല പക്ക ക്ലീൻ.
അതാ നമുക്ക് ചൂടുവെള്ളമുണ്ട്, ചൂടുവെള്ളത്തിന് ചൂടുവെള്ളമുണ്ട്, തണുത്തുള്ളതിന് തണുത്തുള്ളമുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസും വരുന്നുണ്ട്. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ഞാൻ അഡ്രസ്സ് എന്തായാലും എന്റെ കോണ്ടാക്ട് അഡ്രസ്സ് താഴെ കൊടുത്തേക്കട്ടെ. എന്തായാലും നമ്മൾ കറങ്ങി തിരിഞ്ഞ് നമ്മളുടെ റൂമിലോട്ട് വന്നിട്ട് ആ റൂമൊന്ന് നൈസായിട്ടൊന്ന് നമ്മൾ ഷിഫ്റ്റ് ആയി നെറ്റ്വർക്ക് ഇഷ്യൂ കിട്ടണില്ല. അപ്പൊ നമ്മൾക്ക് റൂമൊന്ന് മാറ്റി തന്നെന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള വേറൊരു റൂമൊക്കെ തന്നാൽ നമ്മ റൂമിലൊന്നൊക്കെ മാറി. അപ്പൊ ഇവിടെ നമുക്ക് റോട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടൊക്കെ നിൽക്കാം. ഈ റോട്ടിലൂടെ ഉണ്ട നമ്മ നേരത്തെ നടന്നൊക്കെ വന്നത്. ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉള്ള കടയെന്നൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ നേരത്തെ. അതൊക്കെ ഈ വഴി കൂടിയാണ്. ഈ വഴി കൂടി അങ്ങനെ നടന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് Baga beach. അപ്പൊ ഞാൻ പോഞ്ഞ വഴി ഇതെന്താണ്, തന്തൂരി ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രൈ ചെയ്ത്.
തന്തൂരി. തന്തൂരി ചിക്കൻ അല്ല, തന്തൂരി.
ഇതൊരു ക്വാണ്ടിറ്റിയിൽ ഇത്ര ക്വാണ്ടിറ്റിയിൽ വെച്ചിട്ട് നമുക്ക് കിട്ടും.
നല്ല ടേസ്റ്റ് ആണെന്നാണ് പറയണത്.
അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഇവിടെ ബാൽക്കണിയിൽ ഇരുന്ന് തന്തൂരി കഴിക്കണ്ട.
തന്തൂരിയാണ് അവിടുത്തെ ഏറ്റവും ടേസ്റ്റ് ഉള്ളതെന്നാണ് പറയണത്.
കബാബാണ്ട് കബാബ്.
തന്തൂരി അല്ലട്ടോ, കബാബാണ്.
കബാബ് കബാബ്.
ഞാനും കഴിക്കട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ പിടിച്ച് ഇവിടെ നിൽക്കും, ഇവരിത് കഴിച്ചു തീർക്കും.
കൊള്ളാലേ?
കൊള്ളാട്ടോ,
ഫ്രൈഡ് ചിക്കനേക്കാളും കൊള്ളാം.
സംഭവം അടിപൊളിയാണ്.
നമ്മ ഇന്നലെ അച്ചപ്പം ഫ്രൈഡ് റൈസ് കഴിച്ചു, അതിനേക്കാളും സൂപ്പറാണ്.
ഇന്നലെ കഴിച്ച അച്ചപ്പത്തിനേക്കാളും അടിപൊളിയാണ്. അയ്യോ, എന്റെ അമ്മായിമ്മയുടെ അച്ചപ്പം മോശമാണെന്നല്ല ഞാൻ പറഞ്ഞ, അത് സൂപ്പറാണ്. അച്ചപ്പം എന്നല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഉണ്ടേന്നായിരുന്നു. ഉണ്ടൊക്കെ കട്ടി കൂടുതലാണല്ലോ. ഞാൻ നമ്മുടെ ഈ കോസ്റ്റൽ സ്റ്റേയുടെ നമ്പർ കൊടുത്തേക്കാട്ടോ. നല്ല അടിപൊളി സർവീസും കാര്യങ്ങളാണ്. നല്ല അടിപൊളി പാർക്കിങ് ചെയ്യാനായിട്ടുള്ള സൗകര്യം, ബീച്ചിലോട്ട് പോകാനുള്ള സൗകര്യം ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി നല്ല സർവീസും കാര്യങ്ങളാണ്. നല്ല റൂമാണ്, നമ്മൾ ടോയ്ലറ്റ് എല്ലാം കൊണ്ടും അടിപൊളി. ഞാൻ നമ്പർ കൊടുത്തേക്കാട്ടോ. ആരെങ്കിലും goa യിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് വന്ന് നിൽക്കാലോ. ഇപ്പൊ നമ്മളുടെ ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് കിടന്നുറങ്ങി. നാളെ എങ്ങോട്ടാണ് പോണ?
Arambol beach. Arambol beach
Arambol beach എന്ന് പറഞ്ഞിട്ട് വേറൊരു ബീച്ച് ഉണ്ട്. നമ്മൾ ചിലപ്പോ ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തിട്ട് നമ്മ അങ്ങോട്ട് പോയി അവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യും.
ഏറ്റവും നല്ല ബീച്ചാണത്.
അപ്പൊ ഇനിയിപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കേട്ടാ. അപ്പൊ നമ്മളുടെ Baga ബീച്ചിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോവുമായിട്ട് അടുത്ത കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Okay, good night.